ഒരുപാട് പേരുടെ കുറച്ച് ചോദ്യങ്ങൾ. എന്താണ് വീട് രാഹുലേട്ടനെ പണിക്ക് വിട്ടുകൂടെ? ഹലോ ഗൈസ്, അപ്പോൾ എസ് ഫോർ സോണി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഒരുപാട് പേരുടെ കുറച്ച് ചോദ്യങ്ങൾ, അതിനുള്ള ഒരു ഉത്തരം, അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ആകെപ്പാടെ ഒരു മൂന്ന് ചോദ്യം, അതിനുള്ള ഉത്തരം. ഓക്കെ, ഫസ്റ്റ് ചോദ്യം എന്താണ് വീട് മാറിയതെന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിന്ന വീട്ടിൽ നമ്മൾ വാടക കൊടുത്ത് നിൽക്കുന്ന വീടായിരുന്നു. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ അവിടെ നിന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ രാഹുലേട്ടൻ്റെ വീട്ടിലോട്ടാണ് വന്നേക്കുന്നത്. ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വാടക കൊടുക്കണ്ട, ഇത് ലോണിൽപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്, അത് വേറെ കാര്യം. വാടക ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ചാനൽ, നമ്മുടെ സി ഫോർ കപ്പിൾ എന്ന ചാനൽ നമ്മളൊന്ന് ബൂസ്റ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരണം, അതാണ് ഉദ്ദേശം. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അതാണ് അതിനുള്ള ആൻസർ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, കാർ എവിടെ പോയി? കാറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അത് എൻ്റെ എൻ്റെ അമ്മയുടെ പേരിലുള്ള വണ്ടിയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ ഇവിടെയല്ല, നാട്ടിലല്ല, ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ കൊച്ചിയിലേക്ക്, അച്ഛൻ നാട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നാട്ടിലോട്ട് വന്നപ്പോൾ എന്തായാലും അച്ഛന് അവിടുത്തെ ഓട്ടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അച്ഛൻ എന്തായാലും വണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അച്ഛന് അത് അങ്ങോട്ട് കൊടുത്തു. അത് അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ആവശ്യത്തിന് ചെറിയ വണ്ടിയാണ്. നമ്മൾ വലിയ ലോങ് ട്രിപ്പുകളോ കാര്യങ്ങളോ ഒന്നും പോകുന്ന ആൾക്കാരല്ല. നമ്മൾ തൽക്കാലത്തേക്ക് വല്ല കൊപ്പം വരെയോ അല്ലെ പട്ടാമ്പി വരെയോ പോകണം, അതിനുള്ള വണ്ടിയല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ ഇവിടെ വണ്ടിയില്ലായിരുന്നു. അപ്പം നമ്മൾ രാഹുലേട്ടൻ്റെ ചെറിയച്ഛൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വാങ്ങി. ഒരെണ്ണം അവിടെ വെറുതെ ആരും യൂസ് ചെയ്യാതിരിക്കുന്ന കണ്ടപ്പോഴത്തേനും രാഹുലേട്ടൻ പറഞ്ഞു എന്നാൽ അത് ഞങ്ങൾക്ക് തരുമെന്ന് ചോദിച്ചിട്ട് അത് ഇന്നലെയാണ് ഞങ്ങൾ വാങ്ങിയൊരു ബൈക്ക്, യൂണിക്കോണിൻ്റെ എങ്ങാണ്ട് ബൈക്കാന്ന് തോന്നുന്നു, ഒരെണ്ണം ഹോണ്ടയുടെ ഒരു വണ്ടി, അത് വാങ്ങി. അതാകുമ്പോൾ തൽക്കാലം ഓട്ടത്തിന് നൂറ് രൂപ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസമൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. എല്ലാവരും ക്വസ്റ്റ്യൻ അല്ല, എല്ലാവരും ഭയങ്കര സജഷൻ പോലെയൊക്കെ പറയുന്ന ഒരു കാര്യമാണ് രാഹുലേട്ടനെ പണിക്ക് വിട്ടുകൂടെ എന്ന്. ഓക്കെ, പണിക്ക് വിട്ടുകൂടെ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം ഇത്രയും നാളും തന്നെ ജോലിക്ക് പോയപ്പോൾ കിട്ടിയിരുന്നത് ആകെപ്പാടെ മുപ്പതിനായിരം രൂപയ്ക്ക് അടുത്താണ്. അഞ്ച് വർഷമായിട്ട് പുള്ളി അവിടെ ജോലി ചെയ്തുകൊണ്ട് പതിയെ പതിയെ സാലറി കൂടി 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 വന്നുകൊണ്ട് കിട്ടിയതാണ്. ഇനി ഇപ്പോൾ ഒരു കടയിൽ ജോലിക്ക് പോവുകയാണ്. പുള്ളിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ജ്വല്ലറിയിൽ സെയിൽസിലായിരിക്കും നിൽക്കാൻ പോണേ. അങ്ങനെ ഒരു സെയിൽസിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എവിടെ വേണേ ചെന്ന് ചോദിച്ചാൽ അറിയാം, ആകെപ്പാടെ പതിനായിരം രൂപ സ്റ്റാർട്ടിങ് കിട്ടത്തുള്ളായിരിക്കും.
ആ പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി എട്ട് മണി ഒമ്പത് മണിയാവും വരാനായിട്ട്. അത്രയും നേരം നല്ല രീതിക്ക് അവിടെ നിന്ന് പോസ്റ്റ് ആവേണ്ടി വരും. ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങൾക്കറിയാം, നല്ല റേറ്റും കാര്യങ്ങളുമാണ്. കസ്റ്റമേഴ്സ് ഒരു കടയിൽ കയറുന്നത് വളരെ വളരെ കുറവാണ്. പിന്നെയും വലിയ വലിയ ഷോപ്പുകൾ അല്ലെ വലിയ ഓഫേഴ്സ് കിട്ടുന്ന അല്ലെ കല്യാണം അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ഷോപ്പുകളിലൊക്കെ കസ്റ്റമേഴ്സ് വരത്തുള്ളൂ. ഇവിടൊക്കെയുള്ള ചെറിയ ചെറിയ കടയിലൊന്നും ആൾക്കാർ കയറത്തില്ല. അപ്പോൾ പുള്ളിക്ക് അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് ആൾക്കാരുടെ കയ്യിൽ നിന്ന് തെറിവിളി എല്ലാം കേൾക്കേണ്ടി വരും. എങ്ങനെ ഈ ഇത്രയും പൈസ കൂടി നിൽക്കുന്ന സമയത്ത് ഒരു സെയിൽ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണമല്ല, നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അത്രയും ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് ഒരു പതിനായിരം മാസം ഒരു പതിനായിരം രൂപ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയി വെറുതെ വായി നോക്കി നിൽക്കുന്നതിലും നല്ലത് ഈ ഒരു ചാനൽ. ഏകദേശം ഞങ്ങൾക്ക് ആ ഫേസ്ബുക്ക് അക്കൗണ്ട് പോയ സമയത്ത് അതിന് മുന്നേ വരെ ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ഞങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ, ഏണിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളോട് പറയാൻ മറന്നൊരു കാര്യമാണ്, ഫേസ്ബുക്ക് തിരിച്ചു കിട്ടി, എല്ലാം തിരിച്ചു കിട്ടി, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയും ബൂസ്റ്റ് ചെയ്ത് പഴയ പോലെ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പരിശ്രമിക്കാതെ നമ്മളിപ്പോൾ ജ്വല്ലറി പോയി കുറേ സമയം അവിടെ വെറുതെ കളയുന്നതിലും നല്ലത് ഇവിടെ നിൽക്കുന്നതാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പുള്ളി ഇപ്പോൾ പണിക്ക് പോയിട്ട് അവിടുത്തെ ടെൻഷനും ഇവിടുത്തെ ടെൻഷനും എല്ലാം കൂടി എടുത്ത് തലയിൽ കൊടുത്തിട്ട് പുള്ളിയുടെ ആ ഒരു വിഷമം കണ്ട് സന്തോഷം കണ്ടെത്തി ഇരിക്കുന്ന ഭാര്യമാരല്ല, ആ ഒരു ടൈപ്പ് ഭാര്യയല്ല ഞാൻ. എനിക്ക് അയാ ആ ഒരു വ്യക്തി ഒന്ന് ചെറുതായിട്ട് ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പോലും പെട്ടെന്ന് വിഷമം കയറുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഒരു വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് താല്പര്യമില്ല. എനിക്കങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുന്ന ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെയാണ് വെറുതെ ഞാൻ ടെൻഷൻ കൊടുക്കാതെ ഞാൻ നിർത്തിയേക്കുന്നത്. നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾ ഹാപ്പി ആയിട്ടിരിക്കാനല്ലേ താല്പര്യം, അല്ലാതെ അയാൾ അവിടെ അങ്ങണം പോയി പണിയെടുത്തിട്ട് വരട്ടെ, എനിക്കെന്താ, ഞാനെന്താ വേണം, എനിക്ക് അത്രയും നേരം ഇവിടെ വെറുതെ ഇരിക്കുക, എനിക്ക് സൂചിച്ച് ഇവിടെ ഇരിക്കുക, ആ ഒരു രീതിയിലുള്ള ഒരാളല്ല ഞാൻ. മനസ്സിലായില്ലേ? അയാൾ എന്തിലാണോ സന്തോഷം കണ്ടെത്തുന്നത്, അയാൾ എന്തിലാണോ ഹാപ്പി ആവുന്നത്, ആ കാര്യത്തിൽ അയാളെ തുറന്നു വിട്ടേക്കുവാണ് ഞാൻ. മനസ്സിലാക്ക്. ഇപ്പം എനിക്ക് ഈ ഒരു കാര്യത്തിൽ അല്ലെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന കാര്യത്തിൽ പാഷൻ ഇല്ല എന്നല്ല, ഇപ്പം തൽക്കാലം ഞാൻ കുറേയൊക്കെ പുറകിലേക്ക് മാറി നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം എനിക്കൊരു കുട്ടിയുണ്ട്. ഞാൻ ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇതിന് മുന്നേ നിങ്ങൾക്കറിയാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അഭിനയിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ഞാനാണെങ്കിൽ ഒരുപാട് മാപ്പിളപ്പാട്ടിൽ ഒന്നും പറയാതിരിക്കുന്നല്ലേ, കുറേ മാപ്പിളപ്പാട്ടിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, കുറേ ആൽബംസിൽ അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, വെബ് കോമഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും ഫേമസ് ആയി പറയാൻ പറ്റുകയാണ് കാർത്തിക് ശങ്കർ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അയാളുടെ ഒരു ഒരു ചെറിയൊരു സീൻ ചെയ്തിട്ടാണ്. അങ്ങനെ ഞാൻ അന്നൊക്കെ ഞാൻ എന്താ പറയുക, സിനിമയിൽ ഓഡീഷൻ വന്നു കഴിഞ്ഞാൽ അയക്കും, അങ്ങനെയൊക്കെ നിന്നൊരു വ്യക്തിയാണ്. എന്നിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇത്രയും ചുരുങ്ങി ഇത്രയും ചുരുക്കത്തിൽ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്.
അപ്പോൾ ആ ഒരു കാര്യത്തിന് ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്നവരെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് വരുമ്പോൾ പറയാം. ഓക്കെ, തൽക്കാലം ഞാൻ പോവാണ്. ബായ്.